ദേശീയപാതയിലെ മരമുറി വിഷയവുമായി ബന്ധപ്പെട്ട് എൻഎച്ച് സംരക്ഷണ സമിതി ചൊവ്വാഴ്ച ആഹ്വാനം ചെയ്തിട്ടുള്ള ദേവികുളം താലൂക്കിലെ പണിമുടക്കിന് പിന്തുണ അറിയിച്ച് അടിമാലിയിലെ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ചൊവ്വാഴ്ച സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തില്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. പൊതുപണിമുടക്കിന് വ്യാപാരികളുടെയും പിന്തുണയുണ്ട്.
ദേവികുളം താലൂക്കിൽ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ നാളെ പ്രൈവറ്റ് ബസ്സുകൾ സർവീസ് ഉണ്ടായിരിക്കുന്നതല്ല.
ദേശീയപാതയിലെ മരം വിഷയത്തിൽ എൻഎച്ച് സംരക്ഷണ സമിതിയാണ് ചൊവ്വാഴ്ച ദേവികുളം താലൂക്കിൽ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കുവാൻ നടപടി ഉണ്ടാകാത്തതിലാണ് പ്രതിഷേധം. എൻഎച്ച് സംരക്ഷണ സമിതി ആഹ്വാനം ചെയ്തിട്ടുള്ള സമരത്തിന് പൂർണ്ണ പിന്തുണ അറിയിക്കുകയാണ് അടിമാലിയിലെ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ചൊവ്വാഴ്ച സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തില്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഇത് നാടിൻ്റെ ഒരു ആവശ്യമാണ്. കുറേ ഉദ്യോഗസ്ഥന്മാരും കുറച്ച് എസിക്കകത്തിരുന്ന് ഓരോ തീരുമാനങ്ങൾ സ്വപ്നം കണ്ട് ഓരോ തീരുമാനങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗം ഇത്.
മഴക്കാലങ്ങളിൽ നേര്യമംഗലം വനമേഖലയിൽ തുടർച്ചയായി മരങ്ങൾ റോഡിലേക്ക് പതിക്കുന്നതോടെ സ്വകാര്യ ബസ്സുകളടക്കം വഴിയിൽ കുടുങ്ങാറുണ്ട്. പലപ്പോഴും തലനാരിഴയ്ക്കാണ് വലിയ അപകടങ്ങൾ ഒഴിവായി പോകുന്നത്. ഇത്തരം സാഹചര്യത്തിൽ കൂടിയാണ് സമരത്തിന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പിന്തുണ അറിയിച്ചിട്ടുള്ളത്. പൊതുപണിമുടക്കിന് വ്യാപാരികളുടെയും പിന്തുണയുണ്ട്. News bureau, Adimaly.